കണ്ണുകളടച്ച് സീറ്റിൽ ചാരിക്കിടക്കുകയാണ് നന്ദു. അവളുടെ ഇരുത്തം കണ്ട അച്ഛനും ഒന്നും പറഞ്ഞില്ല. കാറെടുത്ത് നേരെ പോയത് ബീച്ചിലേക്കാണ്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. വണ്ടിയിൽ അങ്ങനെ ഇരുന്നിട്ട് നന്ദു ഒന്ന് മയങ്ങിയിരുന്നു. അരവിന്ദ് കുറച്ചുനേരം അങ്ങനെ ഇരുന്നു. പിന്നെ നന്ദുവിനെ തട്ടി വിളിച്ചു. കണ്ണ് ചിമ്മി തുറന്ന് ചുറ്റും നോക്കി. ബീച്ച് കണ്ടതും അവൾ അച്ഛനെ ഒന്ന് നോക്കി. നന്ദുവിന് കുഞ്ഞിലേ മുതലേ ഒത്തിരി ഇഷ്ടമാണ് ബീച്ചിൽ വരുന്നത്. വിഷമോ സന്തോഷമോ ഒക്കെ വന്നാലും ബീച്ചിൽ കുറച്ചു നേരം വന്നിരുന്ന മനസ്സിനൊരു ഉന്മേഷം പോലെയാ. നന്ദു കാറിൽ നിന്നും ഇറങ്ങി തീരത്തേക്ക് പോയി. ഓരോ തവണ തിരവന്ന് തീരത്തെ പുൽകുന്നത് നോക്കി നിന്നു. തിരയിലേക്ക് പതിയെ നടന്നു. മനസ്സവളുടെ കൈപ്പിടിയിലായിരുന്നില്ല എന്ന് പറയാം. ആരോ കൈയിൽ ശക്തിയിൽ വലിച്ചതും നന്ദു ഞെട്ടി. എന്താടി മരപ്പട്ടി, ചാവാൻ പോവാണോ നീ? മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ ദേഷ്യത്തിൽ ചോദിച്ചു. സോറി, ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് നടന്നപ്പോ, നന്ദു നാവ് കടിച്ചുകൊണ്ട് പറഞ്ഞു. ബോധം പോകാൻ മാത്രം ഏത് ബ്രാൻഡാ അടിച്ചത്? അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. പോടാ, അല്ല എവിടെ എന്റെ നിമ്മൂസ്? നന്ദു അവന്റെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. അവളതേ അച്ഛന്റെ അടുത്തുണ്ട്. നീ എവിടെയെന്ന് ചോദിച്ച് തിരിഞ്ഞപ്പോ ഉണ്ട് നീ കടലിലേക്ക് പോകുന്നത് കണ്ടത്. പിന്നെ അവിടുന്ന് ഓടിയ ഓട്ടം എനിക്ക് മാത്രമേ അറിയൂ. അവൻ പറഞ്ഞതും നന്ദു ചമ്മിയെ ചിരിച്ചിരിച്ചു. വാ, അങ്ങോട്ടേക്ക് പോകാം. സച്ചു അവളുടെ കയ്യിൽ പിടിച്ച് അച്ഛന്റെ അടുത്തേക്ക് ചെന്നു. നിമ്മുവിനെ കണ്ടതും നന്ദ അവളെ കെട്ടിപ്പിടിച്ചു. ഇത് സച്ചിൻ, നന്ദയുടെ വല്യച്ഛന്റെ മകൻ. സച്ചിൻ അധ്യാപകനാണ്. നിമ്മി എന്ന നിമ്മു സച്ചിന്റെ ഭാര്യയാണ്, നന്ദയുടെ ബെസ്റ്റ് ഫ്രണ്ട്. ഹോസ്റ്റലിൽ കാണാൻ വന്ന് വന്ന് നിമ്മി സച്ചുവിനെ അങ്ങ് കെട്ടി. വിപ്ലവ പ്രണയമായിരുന്നു. അതുകൊണ്ട് സച്ചു അവളെ കൊണ്ട് രാജ്യം വിട്ടു. ഇപ്പൊ നാട്ടിലായിട്ട് 3 കൊല്ലമായി. നിമ്മി ഇപ്പൊ ഗർഭിണിയാണ്. ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നത് അറിഞ്ഞതും ഇരു വീട്ടുകാരുടെയും പിണക്കം മാറി. എടി നിമ്മു, നീ അങ്ങ് തടിച്ച് സുന്ദരിയായല്ലോ, നന്ദു അവളോട് പറഞ്ഞു. അതെന്റെ കുട്ടി ഇവിടെ ഉള്ളതുകൊണ്ടാ, സച്ചു നിമ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും എനിക്ക് ഗ്ലാമർ ഉണ്ട്, അതുകൊണ്ടല്ലേ ഇയാൾ മൂക്കും കുത്തി വീണത്, നിമ്മി അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. മതി, രണ്ടുപേരും ഒന്ന് നിർത്തുന്നുണ്ടോ? അവസാനം അവരുടെ അടി കണ്ട് നന്ദു ഇടപെട്ടു. നന്ദുവിനെ നോക്കി രണ്ടും ഇളിച്ചു കാണിച്ചു. ദേ അച്ഛേ നോക്കിക്കേ, രണ്ടിന്റെ ഇളി. നമ്മുടെ ഇടയിൽ രണ്ടും കീരിയും പാമ്പും. നിങ്ങളല്ലേടി ഞങ്ങൾക്കെല്ലാം, സച്ചു നിമ്മി അവരെ രണ്ടുപേരും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സച്ചുവിന് അവന്റെ അമ്മയും അച്ഛനേക്കാൾ ഇഷ്ടം അരവിന്ദനെയും അയാളുടെ ഭാര്യ മാളവികയുമാണ്. അവൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവരുടെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. നന്ദുവിന് ചേട്ടനേക്കാൾ കൂടുതൽ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു സച്ചു. എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന ഒരു ഫ്രണ്ട്. കുറച്ചു നേരം കൊണ്ട് തന്നെ നന്ദുവിന്റെ ഉള്ളിൽ നിറഞ്ഞ സങ്കടമെല്ലാം സച്ചുവും നിമ്മുവും ചേർന്ന് മായ്ച്ചു കളഞ്ഞിരുന്നു. സൗഹൃദങ്ങൾ അങ്ങനെയാണ്, നമ്മളെ ഹാപ്പിയാക്കാൻ കഴിയുന്ന ഒരു മാജിക് തന്നെയുണ്ട് സൗഹൃദത്തിൽ.
അഗ്നി ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാഞ്ഞു. ഭയം തോന്നുന്നു. ഇനി ഒരിക്കൽ കൂടി ഒരു ജീവിതം, അത് തന്നെ കൊണ്ട് കഴിയില്ല. തന്നെയും കുഞ്ഞിനെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാൾ വരുവോ? വരുന്നാൾക്ക് എൻ്റെ കുഞ്ഞിനൊരു നല്ല അമ്മയാകാൻ കഴിയാതെ വന്ന പിന്നെയും കാടുകൾ കയറുന്ന ചിന്തകൾ നിറഞ്ഞതും തലകുടഞ്ഞ് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് കാറിന്റെ കീയും ഫോണും എടുത്തു. അവനെ ഒറ്റയ്ക്ക് വിടാൻ നിൽക്കാതെ രാഹുലും ഒപ്പം ചെന്നു. വണ്ടി നേരെ ചെന്ന് നിന്നത് കടൽ തീരത്തായിരുന്നു. അഗ്നിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഇടം. മനസ്സ് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയാതെ വരുമ്പോൾ എല്ലാം അവൻ വരുന്നത് ഇങ്ങോട്ടേക്കാണ്. രാഹുൽ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചെക്കനാണെങ്കിൽ ബീച്ചിൽ വരുന്നത് ഇഷ്ടമേ അല്ല. അവന്റെ നോട്ടം കണ്ടതും അഗ്നി ഒന്ന് ചിരിച്ചു. രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി നടന്നു. കുറച്ചു നേരം അവിടെ നിന്ന് തിരമാലകളെ നോക്കി നിന്നു. കുറച്ചു നേരം അങ്ങനെ നിന്നപ്പോഴാണ് ഒരു പെണ്ണ് കടലിലേക്ക് പോകുന്നത് കണ്ടത്. പിന്നീട് ആ പെണ്ണിന്റെ കയ്യിൽ ആരോ പിടിച്ചു വലിക്കുന്നതും കണ്ടു. രാഹുലും അത് ശ്രദ്ധിച്ചിരുന്നു. നിന്നെ പോലെ കടലിന്റെ ആഴം അളക്കാൻ പോയതാകും ആ പെണ്ണ്, അഗ്നിയെ കളിയാക്കുന്നത് പോലെ രാഹുൽ അവിടെ നിന്ന് പറഞ്ഞു. ഒന്ന് പോടാ. അഗ്നി അവനെ നോക്കി കണ്ണുരുട്ടി. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നു. പിന്നെ അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. കാറിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അഗ്നി ആ പെൺകുട്ടി നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. നേരത്തെ തിരമാലയുടെ അടുത്ത് നിന്നപ്പോൾ ഉണ്ടായിരുന്ന അവളുടെ മുഖത്ത് വിഷാദം മാറി മുഖത്ത് പുഞ്ചിരി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്തോ അത് കണ്ടത് മനസ്സിലൊരു കുളിർ തോന്നി. മുഖം വ്യക്തമായി കാണുന്നില്ലെങ്കിലും ആ മുഖത്ത് വിരിഞ്ഞ സന്തോഷവും പുഞ്ചിരിയും അവൻ അറിയാൻ കഴിഞ്ഞു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നതിന് ശേഷം പിന്നീട് നേരെ വീട്ടിലേക്ക് പോയി. നന്ദു ഫ്രഷായി കിടക്കാൻ വേണ്ടി റൂമിലേക്ക് കയറിയപ്പോഴാണ് ബാഗിൽ നിന്നും ഫോൺ പുറത്തേക്കെടുക്കുന്നത്. കോൾ എന്തെങ്കിലും വന്നോ എന്ന് നോക്കാൻ വേണ്ടി എടുത്തതും അതിൽ വീഡിയോ കോൾ വന്നത് ഒന്നിച്ചായിരുന്നു. നന്ദു കോൾ അറ്റൻഡ് ചെയ്തു. അമ്മ. ആ കുഞ്ഞു ശബ്ദം കേട്ടതും നന്ദുവിന്റെ ഉള്ളം മാതൃവാത്സല്യത്തിൽ നിറഞ്ഞു. ദേവൂട്ടാ, നന്ദു അത്രയും സ്നേഹത്തോടെ വിളിച്ചു. എനിക്ക് കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് അമ്മ വിച്ചില്ലല്ലോ, അപ്പു സങ്കടത്തോടെ പറഞ്ഞു. അച്ചോടാ, അമ്മയുടെ കുറുമ്പം കാത്തിരിക്കുമായിരുന്നോ? നന്ദു അവനെ നോക്കി ചോദിച്ചു. ആ, അമ്മ പ്രോമിസ് ചെയ്തതല്ലേ കഥ പറഞ്ഞു തരാന്ന്. അമ്മ മറക്കുവോ? എന്റെ ദേവൂട്ടൻ്റെ അമ്മ ഒത്തിരി കഥ പറഞ്ഞു തരാലോ. അമ്മയും മോനും ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. കഥയും പാട്ടുമായി നന്ദു അപ്പുവിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് അവൾക്ക് ഹോസ്പിറ്റലിൽ നിന്നും കോൾ വരുന്നത്. ദേവൂട്ടനോട് പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്നും വന്ന് കോൾ അറ്റൻഡ് ചെയ്തു. എമർജൻസി ഉണ്ട്, എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്താൻ വേണ്ടി വിളിച്ചതാണ്. നന്ദു വേഗം ഡ്രസ്സ് മാറി അച്ഛനോടും പറഞ്ഞിറങ്ങി. അഗ്നി വീട്ടിലേക്ക് വരുമ്പോൾ അപ്പു ഭക്ഷണം കഴിക്കുകയാണ്. കയ്യിലുള്ള കാർ നിലത്തുരുട്ടിക്കൊണ്ട് അച്ചമ്മയ്ക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ എടുത്തോണ്ട് കൊണ്ടുപോയി. അയ്യോ, അപ്പോ അമ്മ എന്തു ചെയ്തു? അപ്പു ഉണ്ടല്ലോ അമ്മ പറഞ്ഞു എന്ത് പറഞ്ഞോ ഞാൻ നിനക്ക് തരൂന്ന്. എന്നിട്ട് കുഞ്ഞാ, അഗ്നി വിളിച്ചതും അപ്പു ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. അഗ്നിയെ കണ്ടതും അപ്പു ഓടി അവന്റെ മേലിൽ തൂങ്ങി. അപ്പൂട്ടാ, ഈ ഒരു ഒറ്റ ഉരുളയും കൂടി കഴിച്ചാ അച്ചമ്മയുടെ പൊന്ന് വലുതാകും. മതി, അപ്പു അത് പറഞ്ഞു അഗ്നിയുടെ തോളിലേക്ക് കിടന്നു. ഈ ഒരു ഒറ്റ ഉരുളയും കൂടി, ഇല്ലെങ്കിൽ അമ്മ വിളിക്കുമ്പോ അച്ചമ്മ പറഞ്ഞു കൊടുക്കും അപ്പൂട്ടൻ കഴിച്ചില്ലാന്ന്. അമ്മ അപ്പുവിനോട് പറഞ്ഞു. വേണ്ട, ആ അപ്പു മുഴുവൻ കഴിച്ചു. അച്ഛമ്മയുടെ കയ്യിൽ നിന്നും ഉരുള വാങ്ങി കഴിച്ചുകൊണ്ട് അപ്പു പറഞ്ഞു. അമ്പടാ, അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോ വേഗം കഴിച്ചല്ലോ. അച്ഛമ്മ അവന്റെ മൂക്കിൽ കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പു കള്ളച്ചിരി ചിരിച്ച് അച്ഛമ്മയെ നോക്കി. അഗ്നി മനസ്സിലാകാതെ അമ്മയെ നോക്കുകയായിരുന്നു. എന്റെ അഗ്നി, അവ ഇത്തിരിയെങ്കിലും ഭക്ഷണം കഴിക്കുന്ന ആ ഡോക്ടർ കുഞ്ഞു വിളിക്കുമ്പോഴാ. നന്നായി ഭക്ഷണം കഴിച്ചാൽ മാത്രമേ എന്നും വിളിച്ച് കഥ പറഞ്ഞു കൊടുക്കൂന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിപ്പോ ഈ ചെക്കന് ഒരു വാശിയും കുറുമ്പും ഇല്ലാതെ എന്തെങ്കിലും കഴിക്കും. അമ്മ അതും പറഞ്ഞ് പാത്രവുമായി അടുക്കളയിലേക്ക് പോയി. അഗ്നി ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അറിയാത്ത ഒരാളുമായി കുഞ്ഞ് അടുപ്പം കാണിക്കുന്നതിൽ അവന്റെ മനസ്സ് എന്തുകൊണ്ടോ പൊരുത്തപ്പെടാൻ സമ്മതിക്കാത്തതുപോലെ. അതേ നിമിഷം അപ്പുവിന് അമ്മ എന്ന സ്നേഹവും വാത്സല്യവും അവന്റെ മനസ്സിൽ കൊതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ ഇത്രയും അടുത്തതെന്ന് ചിന്തിക്കുമ്പോൾ കുഞ്ഞിനെ ഒരിക്കലും തെറ്റു പറയാനും കഴിയില്ല. അപ്പേ വായ കഴുകിത്താ. അപ്പു വിളിക്കുന്നത് കേട്ടതും അഗ്നി ചിന്തകളിൽ നിന്നും ഉണർന്നു. അവനെ എടുത്തുകൊണ്ടുപോയി വാ കഴുകി കൊടുത്തു. അഗ്നി കുഞ്ഞിനെയും എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി. ഫ്രഷായി ഇറങ്ങി രണ്ടുപേരും. അഗ്നിയും അപ്പുവും ഒരുപോലെ നൈറ്റ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അപ്പു കിടക്കാൻ വേണ്ടി ബെഡിലേക്ക് കിടന്നു. അപ്പേ വാ കിടക്കാം. അപ്പു വിളിച്ചതും അഗ്നി അവനെ നോക്കി ബെഡിലേക്ക് കിടന്നു. ഇതെന്ത് പറ്റി? അല്ലെങ്കിൽ ഞാൻ കിടക്കാൻ പറഞ്ഞ ഗെയിം കളിക്കട്ടെ എന്ന് പറയുന്നതാണല്ലോ. ഈ അപ്പ നന്നാവാനും സമ്മതിക്കില്ല. ഓഹോ, എത്ര ദിവസത്തേക്കാ നിന്റെ ഈ നന്നാവല്? ഞാൻ ഇനി മുതൽ നല്ല കുട്ടിയാ. നന്നായാ മതി. അല്ല, പാല് കുടിക്കണ്ടേ? പാല് രാവിലെ കുടിച്ചു. രാത്രി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മാത്രം പാല് നിർബന്ധമായിട്ടും കുച്ചണമെന്ന് അമ്മ പറഞ്ഞത്. ഓ, നീയും നിന്റെ ഒരു അമ്മയും. അഗ്നി താല്പര്യമില്ലാതെ പറഞ്ഞു. അമ്മ പറഞ്ഞത് ശരിയാ, അച്ചയ്ക്ക് കുശുമ്പെന്നല്ലേ? എനിക്കെന്തിനു കുശുമ്പ്? അമ്മ ഇഷ്ടപ്പെടുന്നതിന്. നിന്റെ അമ്മയല്ലേ, അതിന് എനിക്ക് കുശുമ്പൊന്നുമില്ല. എന്റെ കുഞ്ഞാ, നീ കിടന്ന് ഉറങ്ങിക്കേ. നാളെ നേരത്തെ എഴുന്നേറ്റ് കഥ കേൾക്കാനുള്ളതല്ലേ. അഗ്നി അവനെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവന്റെ കൂടെ കിടന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പിട്ടു. അച്ഛേ, അമ്മ വേഗം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണേ. അപ്പു പറഞ്ഞതും അവനെ തലോടിക്കൊണ്ടിരുന്ന അഗ്നിയുടെ കൈകൾ നിലച്ചുപോയി. അപ്പേ. കൺപോളകൾ അടഞ്ഞു പോകാൻ തുടങ്ങിയ അപ്പുവിന്റെ വിളിയാണ് അഗ്നിയെ തിരിച്ചു കൊണ്ടുവന്നത്. വീണ്ടും അഗ്നി അപ്പുവിനെ തലോടിക്കൊണ്ടിരുന്നു. നന്ദു ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഐസിയുവിന്റെ മുൻപിൽ കുറച്ച് ആളുകൾ നിലവിളിയും ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. നന്ദു വേഗം ഐസിയുവിന്റെ അകത്തേക്ക് കയറി. 2.5 വയസ്സായ ഒരു കുഞ്ഞി പെണ്ണ് ബെഡിൽ കിടക്കുന്നത് കണ്ടതും നെഞ്ചൊന്ന് പിടഞ്ഞു. പക്ഷെ വേഗം ഒരു ഡോക്ടറുടെ പക്വത കാണിച്ചുകൊണ്ട് കുഞ്ഞിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. റൂമിലിരുന്ന് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചതാണ്. വയറ് ക്ലീൻ ചെയ്ത് മരുന്ന് പുറത്തെടുത്തെങ്കിലും 2-3 മരുന്ന് അലിഞ്ഞതുകൊണ്ട് കുഞ്ഞ് സെഡേഷനിലാണ്. എങ്കിലും ജീവനാപത്തില്ല. കുഞ്ഞായതുകൊണ്ടും മരുന്നിന്റെ ഡോസ് കൊണ്ടും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആകുമെന്ന് പേടിച്ചു. പക്ഷെ ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് കുഞ്ഞ് രക്ഷപ്പെട്ടു. കുഞ്ഞിന്റെ കണ്ടീഷൻ ബന്ധുക്കളോട് പറഞ്ഞു. നന്ദു അവളുടെ റൂമിലേക്ക് പോകുമ്പോഴാണ് കുഞ്ഞിന്റെ അമ്മയെന്ന് തോന്നുന്ന സ്ത്രീ അവളുടെ അടുത്തേക്ക് വന്നത്. കുറച്ച് വയറ് പൊന്തി നിൽക്കുന്നുണ്ട്. ഗർഭിണിയാണെന്ന് തോന്നി. ഡോക്ടർ, ഒരുപാട് നന്ദിയുണ്ട്. ആ പെണ്ണ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതെന്റെ ഡ്യൂട്ടിയാണ്. നന്ദു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. പെട്ടെന്ന് ആ പെണ്ണിന്റെ അടുത്തേക്ക് ഒരു പുരുഷൻ വന്ന് ശബ്ദമുയർത്തിയത്. എടി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാ.
കുഞ്ഞിനെ നോക്കണോന്ന്. നിനക്ക് പിന്നെ എന്താടി പണി? ഞാൻ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതായിട്ടാ. മോള് ഉറങ്ങിയതായിരുന്നു. പിന്നെ എപ്പോഴാ എണീറ്റതെന്ന് ഞാൻ കണ്ടില്ല. എങ്ങനെ കാണും, ബെഡ് കണ്ടാ പിന്നെ ഉറങ്ങുമല്ലേ? അയാൾ പിന്നെയും പലതും പറഞ്ഞുകൊണ്ടിരുന്നു. ഡോ, നന്ദു അയാളുടെ അടുത്തേക്ക് വന്ന് വിളിച്ചു. അയാൾ എന്താണെന്നുള്ള രീതിയിൽ അവളെ നോക്കി. തന്റെ ഭാര്യയല്ലേ ഈ നിൽക്കുന്നവള്, അല്ലാതെ കൂലിക്ക് നിർത്തുന്നവളൊന്നും അല്ലല്ലോ. തന്റെ കുഞ്ഞിനെ നോക്കാനുള്ള ഉത്തരവാദിത്തം തനിക്കും കൂടിയില്ലേ? ഗർഭിണിയായി ഇരിക്കുന്ന സ്ത്രീയുടെ ബുദ്ധിമുട്ട് തനിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അകത്ത് കിടക്കുന്ന കുഞ്ഞിന് അങ്ങനെ വന്നത് അതിവരുടെ തെറ്റുണ്ടെങ്കിൽ തനിക്കും അതിൽ പങ്കില്ലേ? താനും കിടന്നുറങ്ങുമായിരുന്നില്ലേ? എല്ലാവരും ഉറങ്ങുന്ന സമയത്തല്ലേ കുഞ്ഞ് മരുന്നെടുത്ത് കഴിച്ചത്? അയാൾ തല കുനിച്ചിരുന്നു. തന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണിനെ വെറും യന്ത്രങ്ങളാണെന്ന് വിചാരിച്ചു വെച്ചിരിക്കുക. ആണുങ്ങളുടെ കാര്യങ്ങളെല്ലാം ഈസിയായിട്ട് നടക്കാൻ വേണ്ടി കൂടെ കൂട്ടുന്ന വെറും ഒരു എഗ്രിമെന്റാണ് കല്യാണമെന്ന് ധരിക്കുന്ന തന്നെ പോലെയുള്ളവരെ ഈ സമൂഹത്തിന് തന്നെ അപമാനമാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ അച്ഛനും കൂടിയാ ചേർന്ന് അതിനെ പരിപാലിക്കേണ്ടത്. അല്ലാതെ കുഞ്ഞിനെ ഉണ്ടാക്കുന്നത് മാത്രമാണ് അച്ഛന്റെ ഡ്യൂട്ടി എന്ന് കരുതരുത്. ഇനി തന്റെ ശബ്ദം ഈ പെൺകുട്ടിക്ക് നേരെ ഉയർന്ന തനിക്കെതിരെ ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. പിന്നെ ജീവിതകാലം മുഴുവൻ അഴിയണി കഴിയാൻ തനിക്ക്. നന്ദു പറഞ്ഞതും അയാൾ ഒന്നും മിണ്ടിയില്ല. അവൾ അവിടെ നിൽക്കുന്ന പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. എടോ, താൻ ഈ സമയം ഇങ്ങനെ ഉറക്കം കളഞ്ഞ് നിൽക്കാതെ, കുഞ്ഞ് ഓക്കെയാണ്. നാളെ രാവിലെ കുഞ്ഞിനെ റൂമിലേക്ക് മാറ്റും. ഇപ്പൊ പോയി റെസ്റ്റ് എടുക്ക്. നന്ദു പറഞ്ഞതും ആ പെൺകുട്ടി നന്ദിയോടെ ചിരിച്ചു. നന്ദു അവളുടെ പുറത്തുനിന്ന് തട്ടി റൂമിലേക്ക് പോയി. നന്ദു തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ആ പെൺകുട്ടിയുടെ ഭർത്താവ് എന്തൊക്കെയോ പറയുന്നതും അവളെ ചേർത്ത് പിടിക്കുന്നതും. ആ കാഴ്ച അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നിച്ചു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ഓരോ ദിവസം കഴിയും തോറും നന്ദുവും അപ്പുവും കൂടുതൽ അടുക്കാൻ തുടങ്ങി. ഒഴിവു സമയങ്ങളിൽ നന്ദു അപ്പുവിനെ വിളിക്കും. അഗ്നിക്ക് തീരെ താല്പര്യമില്ലെങ്കിലും അപ്പുവിന്റെ സന്തോഷം കാണുമ്പോൾ വേണ്ടെന്ന് പറയാൻ അവന് തോന്നിയില്ല. നന്ദു വിളിക്കുന്നതൊന്ന് വൈകിയാൽ അപ്പു കരയും. പിന്നെ കരച്ചിൽ നിർത്താൻ വലിയ പാടാണ്. വീട്ടിലേക്ക് വാ എന്നാ അപ്പുവിന് എപ്പോഴും കാണാന്നൊക്കെ അവൻ പറയുമ്പോൾ അമ്മയുടെ ജോലി തിരക്ക് കഴിയുമ്പോൾ അമ്മ വരുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നതിനിടയിൽ നന്ദു ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോയതായിരുന്നു. ഫ്രണ്ട്സ് എന്ന് പറയുന്ന അധികം അവൾക്ക് ആരുമില്ല. കൂടെ വർക്ക് ചെയ്യുന്ന ലിസി ഡോക്ടറും മീര സിസ്റ്ററുമാണ്. രണ്ടുപേരും നന്ദുവിന്റെ അതേ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരാണ്. നന്ദുവിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നവരിൽ രണ്ടുപേർ. എടാ നന്ദു, നമ്മുടെ കൂടെ പഠിച്ചിരുന്ന വെങ്കിടിയില്ലേ, അവന്റെ കല്യാണമല്ലേ നെക്സ്റ്റ് സൺഡേ, നീ വരുന്നില്ലേ? ഞാനെങ്ങനെ വരും, അതും അത്രയും ദൂരം. അച്ഛൻ ഒറ്റയ്ക്കാ ഉള്ളത്. അരവിയങ്കിൾ സമ്മതിക്കും, നീ വാ. നമ്മുടെ ബാച്ച്മേറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. നീ ഉണ്ടെങ്കിലേ വീട്ടിലെ ഏട്ടൻ സമ്മതിക്കൂ. ഉറപ്പ് പറയുന്നില്ല, ഞാൻ എന്തായാലും നോക്കാം. ഹോ, thanks മുത്തേ. ലിസി അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. വീണ്ടും അവർ മൂന്നുപേരും ഓരോന്ന് സംസാരിച്ചുകൊണ്ട് നടന്നു. അമ്മ എന്ന് വിളി കേട്ടതും നന്ദു ചുറ്റിനും നോക്കി. അമ്മ വീണ്ടും വിളി കേട്ടതും നന്ദു കണ്ടു അപ്പു ഓടി വരുന്നത്. ചുറ്റുമുള്ള ആളുകൾ അവളെ അപ്പുവിനെ മാറി മാറി നോക്കുകയാണ്. അമ്മ എന്ന് വിളിച്ച് അപ്പു ഓടി വന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. നന്ദു അവന്റെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. മീരയും ലിസിയും ഇതൊക്കെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ദേവൂട്ടാ, ഒറ്റയ്ക്കാണോ നീ വന്നേ? എന്തിനാ ഓടിയത്? എവിടെയെങ്കിലും വീണിരുന്നെങ്കിലോ? അപ്പുവിനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അപ്പയുണ്ട്, അമ്മയെ കണ്ടപ്പോ ഓടി വന്നതാ. നന്ദു അവനെ എടുത്തു. ഇനി ഓടരുത്. നന്ദു അവനോട് എന്തോ പറയാൻ നിന്നതും അവനെ വിളിച്ചൊരു ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് വന്നു.
അവരെ കണ്ടതും മീരയും ലിസിയും വീണ്ടും ഞെട്ടിപ്പോയി. കുഞ്ഞാ, അഗ്നി അവനെ എടുത്തു. അപ്പേ, അമ്മ. കുഞ്ഞാ, ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ കൂടെ നിൽക്കാൻ, ഓടിയത് എന്തിനാ? അഗ്നി കുഞ്ഞിനെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. എടോ, കുഞ്ഞാണ്, കുഞ്ഞുങ്ങളായ ഓടും, നമ്മളാ ശ്രദ്ധിക്കേണ്ടത്. കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ എന്തായിരുന്നു തനിക്ക് ഇത്രയും വലിയ ജോലി? നന്ദു അഗ്നിക്ക് നേരെ ശബ്ദമുയർത്തി. എടി നന്ദു, നീ ഇതെന്താ ഈ കാണിക്കുന്നേ? ഇയാൾ ആരാണെന്ന് നിനക്കറിയോ? ആരായാലും എന്താ, എൻ്റെ കുഞ്ഞിനെ ചീത്ത പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. നന്ദു ലിസിയുടെ നേരെ ദേഷ്യപ്പെട്ടു. അഗ്നിക്കും ദേഷ്യം വന്നിരുന്നു. എൻ്റെ കുഞ്ഞിനെ ഞാൻ വഴക്ക് പറയും, സ്നേഹിക്കും. അത് ചോദിക്കാൻ നീ ഏതാ? ഞാൻ അവൻ്റെ അമ്മയാ. അച്ഛനെ പോലെ അമ്മയ്ക്കും കുഞ്ഞിൻ്റെ മേലെ അധികാരമുണ്ട്. രണ്ടുപേരുടെയും വഴക്ക് കണ്ട് അപ്പു തലയിൽ കൈവച്ചു. അമ്മ, അപ്പ, അപ്പു ഉറക്കെ വിളിച്ചതും രണ്ടുപേരും ദേഷ്യപ്പെടുന്നത് നിർത്തി കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ രണ്ടുപേരോടും ഇരിക്കാൻ പറഞ്ഞു. ഒന്ന് സംശയിച്ച് അപ്പുവിനെ നോക്കിയതിനു ശേഷം നന്ദു ഇരുന്നു. അഗ്നിയും കൂടെ ഇരുന്നു. ഉമ്മത്താ അപ്പേ, അമ്മയും താ. രണ്ടുപേരെ നോക്കി അപ്പു പറഞ്ഞതും അവനെ നോക്കി ചിരിച്ച് രണ്ടുപേരും ഒരുമിച്ച് കവളിൽ ഉമ്മ കൊടുക്കാൻ നേരം അപ്പു കുനിഞ്ഞതും രണ്ടുപേരുടെയും തല തമ്മിൽ കൂട്ടിയിടിച്ചു. തല ഒഴിഞ്ഞ് മുഖമുയർത്തിയ നന്ദുവും അഗ്നിയും കാണുന്നത് അവരെ നോക്കി ഇടുപ്പിൽ കൈകുത്തി നോക്കി പേടിപ്പിക്കുന്ന അപ്പുവിനെയാണ്. കുഞ്ഞു കുട്ടികളെ പോലെ അടിയുണ്ടാക്കിയ ഇത് ഓമ വേണം. വലിയ ആളുകളെ പോലെ പറയുന്ന അപ്പുവിനെ കണ്ടതും രണ്ടുപേരും ചിരിച്ചുപോയി. ഇനി വഴക്കുണ്ടാക്കില്ല. നന്ദു രണ്ട് ചെവിയിലും പിടിച്ച് സോറി പറയുന്നത് പോലെ പറഞ്ഞു. അഗ്നിയും അതുപോലെ ചെയ്തതും അപ്പു രണ്ടുപേരുടെയും കഴുത്തിൽ കൈചുറ്റി രണ്ടുപേരുടെയും കവളിൽ ചുണ്ടുകൾ ചേർത്തു. അവിടെയുള്ള ആളുകളെല്ലാം അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അത്രയും ക്യൂട്ടായിരുന്നു അവർ മൂന്ന് പേരും നിൽക്കുന്നത് കാണാൻ. ഒരു കുഞ്ഞു ഹാപ്പി ഫാമിലി. കുറച്ചു നേരം കൂടി അവിടെ നിന്ന് അപ്പുവിനോട് പറഞ്ഞിട്ട് അവിടുന്ന് പോകുവാൻ അപ്പു അവളെ വിളിച്ചു. അമ്മ. നന്ദു അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവനെ കൈകളിലെടുത്തു. എന്താ അമ്മയുടെ കുട്ടി വിളിച്ചേ? അമ്മയ്ക്ക് അപ്പുവിൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നൂടെ? അമ്മ വരാട്ടോ. അതുവരെ ദേവൂട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ച് വികൃതി ഒന്നും കാണിക്കാതെ അച്ഛൻ പറയുന്നത് കേട്ട് നല്ല കുട്ടിയായിട്ടിരിക്കണം. നന്ദു പറഞ്ഞതും അപ്പൂട്ടൻ തലയാട്ടി. നന്ദു ചിരിച്ചുകൊണ്ട് അവന്റെ കവളിൽ ചുണ്ടു ചേർത്തു. അപ്പുവും അവളെ തിരിച്ച് ഉമ്മ കൊടുത്തു. നന്ദു കുഞ്ഞിനെ എടുത്ത് അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. അഗ്നി അപ്പുവിനെ എടുത്ത് അവിടെ നിന്നും പോയി. അപ്പോഴേക്കും ഗാർഡ്സും അവർക്ക് ചുറ്റും കൂടി അവരെ പുറത്തേക്ക് കൊണ്ടുപോയി. നന്ദു മീരെ ലിസിയെ വിളിച്ച് മാളിൽ നിന്നും ഇറങ്ങി. പുറത്തെത്തിയത് മീരെ ലിസി അപ്പുവിനെ കുറിച്ച് ചോദിച്ചു. എടി പെണ്ണെ, ആ കുഞ്ഞ് എൻ്റെ ആരുമല്ല. ഒരിക്കൽ ഹോസ്പിറ്റലിൽ വന്നിരുന്നില്ലേ, അന്ന് മുതൽ ആ കുഞ്ഞെന്നെ അമ്മേന്നാ വിളിക്കുന്നേ. ഞാനും അത് തിരുത്താൻ പോയില്ല. എടി, നിനക്ക് ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്നറിയോ? ലിസി സംശയത്തോടെ ചോദിച്ചു. ആരായാലും എനിക്കെന്താ? എടി പെണ്ണെ, അതാ MB ബിൽഡേഴ്സിന്റെ ഓണർ അഗ്നിദേവ്. മീര അവളെ നോക്കി പറഞ്ഞു. ഓ, ഇതാണോ ഇപ്പൊ വലിയ കാര്യം? നന്ദു നിസാരമായി പറഞ്ഞു.
ഈ പെണ്ണ് എടി, ഇത്രയും യങ് ഏജിൽ ഇത്രയും വലിയ സക്സസിൽ നിൽക്കുന്ന ചുരുക്കം ആളുകളിൽ ഒരാൾ അഗ്നി സാറ്. അങ്ങേരുടെ പവർ എന്താണെന്ന് നിനക്ക് അറിയില്ല, ലിസി പറഞ്ഞു. എന്റെ പൊന്ന് ലിസി കൊച്ചെ, എനിക്കിതൊന്നും ആലോചിച്ച് നിൽക്കാനുള്ള ടൈമില്ല. ദേവൂട്ടൻ എന്നെ എന്ന് അമ്മയെന്ന് വിളിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ അവൻ എന്റെ മോനാ. അതിന് നീ പറഞ്ഞ അഗ്നിദേവിന്റെ സ്റ്റാറ്റസ് ഒന്നും നോക്കിയിട്ടല്ല ഞാൻ എന്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ടും എനിക്കൊരു കാര്യമില്ല. അതുകൊണ്ട് നീ അയാളെക്കുറിച്ച് പറയാതെ വന്ന് വണ്ടി കയറാൻ നോക്ക്. എനിക്ക് വീട്ടിൽ പോണം, അച്ഛനവിടെ ഒറ്റയ്ക്കാ. നന്ദു ലിസിയോട് പറഞ്ഞ് കാറിന്റെ ലോക്ക് തുറന്നു. ഇനിയൊന്നും അവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും മീരയും ലിസിയും അവളുടെ കൂടെ കയറി. അവർ കയറിയത് നന്ദു കാറെടുത്തു. അപ്പേ, ഫോണിൽ നോക്കി എന്തോ ചെയ്യുന്ന അഗ്നിയെ അപ്പു വിളിച്ചു. എന്താ കുഞ്ഞാ? അമ്മയെ വേഗം വീട്ടിലേക്ക് കൊണ്ടുവരുമോ? അഗ്നി ഫോൺ ഓഫ് ചെയ്ത് അപ്പുവിനെ നോക്കി. അവന്റെ കണ്ണിലെ പ്രതീക്ഷ കണ്ടതും എന്തുകൊണ്ടോ നോ എന്ന് പറയാൻ തോന്നിയില്ല. അഗ്നി കുഞ്ഞിനെ എടുത്ത് മടിയിലേക്കിരുത്തി. കുഞ്ഞാ, അമ്മയെ ഒത്തിരി ഇഷ്ടമാണോ കുഞ്ഞിന്? ഒത്തിരി ഇഷ്ടമാ. അപ്പുവിന്റെ അമ്മയല്ലേ? ആ, എന്റെ കുഞ്ഞയുടെ അമ്മയാ. അഗ്നി കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.